വെയിറ്റ് ലോസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, വെയിറ്റ് ഗെയിൻ ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് AyurFit എന്നുള്ളത്. നിങ്ങൾക്ക് AyurFit എന്നുള്ള പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ മെസ്സേജിലേക്ക് ഓഫർ എന്നുള്ള ഒരു മെസ്സേജ് അയയ്ക്കുക. ചിലർക്ക് സംശയം ഉണ്ടാവും അല്ലേ, വെയിറ്റ് ലോസ് ഡയറ്റൊക്കെ ഫോളോ ചെയ്താൽ വെയിറ്റ് കുറയോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതൊന്ന് പ്രൂവ് ചെയ്യാൻ കൂടി വേണ്ടിയിട്ട് ഒരാഴ്ച നല്ല കൃത്യമായിട്ടുള്ള ഡയറ്റ് ചെയ്തിട്ട് ഞാൻ എത്രത്തോളം വെയിറ്റ് കുറയുന്നുണ്ടെന്ന് നിങ്ങളെ കാണിച്ചു തരാം. അതിൻ്റെ ഓരോ ദിവസത്തെ വീഡിയോയും ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മുടെ ഡയറ്റിൻ്റെ സെക്കൻഡ് ഡേ ആയിരുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് ചെറുതായിട്ട് പാളിയിരുന്നു. നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് വേറൊരു കാര്യമായിരുന്നു. ഇന്ന് രാവിലെ പെട്ടെന്നൊരു ഗസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ രാവിലെ 2 പത്തിരിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, പിന്നെ ഗ്രീൻ പീസ് കറിയും. അപ്പോൾ നമ്മൾ ഡയറ്റിൻ്റെ രീതിയിൽ അതിനെങ്ങനെ മാറ്റിയെന്ന് ഞാൻ പറയാം. 2 പത്തിരി എടുത്തു. നമ്മുടെ ഗ്രീൻ പീസ് കറിയിൽ ഒരുപാട് വെജിറ്റബിൾസ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്യാരറ്റ്, ബീൻസ്, പിന്നെ ഉരുളക്കിഴങ്ങ് പോലെയുള്ള ഒരുപാട് വെജീസ് ആഡ് ചെയ്തിട്ട് നമ്മൾ വെജിറ്റബിൾ കുറുമയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. 2 പത്തിരി എടുത്തു. നമ്മൾ അതിൻ്റെ സൈഡിലേക്ക് ഒരുപാട് വെജിറ്റബിൾ കുറുമ ഒരു അര കപ്പോളം നമ്മൾ അതിലേക്ക് ചേർത്തിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ വെജിറ്റബിൾ കുറുമ എന്ന് പറയുമ്പോൾ അതിൽ ഗ്രീൻ പീസ് വരും അല്ലേ, അത് നല്ല പ്രോട്ടീനാണ്. അപ്പോൾ പ്രോട്ടീന് വേണ്ടിയിട്ട് അതിൽ ധാരാളം ഗ്രീൻ പീസ് ഉണ്ട്. പച്ചക്കറികൾക്ക് വേണ്ടിയിട്ട് അതിൽ കുറുമയിലുള്ള ഒരുപാട് വെജീസും ഉണ്ട്. അങ്ങനെയാണ് നമ്മൾ രാവിലത്തെ ബാലൻസ്ഡ് ഡയറ്റ് ആക്കിയത്. ഞാൻ പറഞ്ഞു, നമ്മൾ പലപ്പോഴും ഡയറ്റ് ചെയ്യുമ്പോൾ പലതും പ്ലാൻ ചെയ്യും. ചിലപ്പോൾ ആ പെട്ടെന്ന് വരുന്ന പല സന്ദർഭം കൊണ്ട് നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. അങ്ങനെ മാറ്റം വരുത്തുമ്പോൾ നിങ്ങളുടെ ഡയറ്റ് ബാലൻസ്ഡ് ആയിരിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ അതിലൊരു കാർബോഹൈഡ്രേറ്റ് ഉള്ള പത്തിരി ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു പ്രോട്ടീൻ ഉണ്ടാവണം, ഒരുപാട് വെജിറ്റബിൾസും ഉണ്ടാവണം. എന്നാൽ മാത്രമേ അത് ബാലൻസ്ഡ് ഡയറ്റ് ആവുള്ളൂ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കഴിഞ്ഞു. സ്നാക്കായിട്ട് ഒരു 100 ഗ്രാം പേരയ്ക്ക മുറിച്ചിട്ട് നമ്മളത് നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓരോ ടൈമിലെ ഭക്ഷണവും കഴിക്കുന്നത് വ്ളോഗ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ എങ്ങനെയാ എനിക്ക് പറ്റുന്നില്ല, ഒരുപാട് തിരക്കുകൾക്കിടയിൽ അങ്ങനെ ഓരോന്നും നമുക്ക് കഴിക്കുന്നതും നമ്മൾ എടുത്തു വെക്കുന്നതും ഒന്നും കാണിക്കാൻ പറ്റുന്നില്ല. ഒരുപാട് പേര് വ്ളോഗ് ചെയ്യുന്ന കാണുമ്പോൾ ഞാൻ ശരിക്കും അത്ഭുതപ്പെടാറുണ്ട് കേട്ടോ, ഇവർക്ക് എവിടുന്നാ ഇത്രയും സമയം കിട്ടുന്നത്, എങ്ങനെയാ ഇതൊക്കെ ഷൂട്ട് ചെയ്യുന്നതെന്നൊക്കെ. ഞാനങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനി നമുക്ക് ലഞ്ചിന് കാണാം. ലഞ്ച് എന്ന് പറയുമ്പോൾ മിക്കവാറും ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷമാണ് ലഞ്ച് കഴിക്കാറുള്ളത്.
ഇന്ന് സാലഡാണ് നമ്മൾ കഴിക്കുന്നത്. കടലയും കുറേ വെജിറ്റബിൾസൊക്കെ വെച്ചിട്ടുള്ള നല്ല സാലഡാണ്. കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ടേസ്റ്റ് ഒന്നുമില്ലാന്ന്. ഞാനും നിങ്ങളെ പോലത്തൊക്കെ തന്നെയാണ്. അത് ഇങ്ങനെ ഒന്നും മെനക്കെട്ട് സാലഡൊന്നും ഉണ്ടാക്കി കഴിക്കാറില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഡയറ്റിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ കൂടുതൽ ഇതേപോലത്തുള്ള റെസിപ്പീസൊക്കെ കൂടുതലുമായിട്ട് പരീക്ഷിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ നമ്മൾ കുരുമുളക് പൊടി ഉപ്പൊക്കെ ഇട്ടുകൊണ്ട് പിന്നെ ആ ചെറുനാരങ്ങയുടെ ഒരു പുളിയുടെ ടേസ്റ്റ് ഉണ്ട്, ബാക്കി ആ കടലയുടെ ടേസ്റ്റ് ഉണ്ട്, അതിൽ കുറേ പച്ചക്കറികൾ വരുന്നുണ്ട്. അപ്പോൾ അത് കഴിക്കുമ്പോൾ അത്രയും ഹെൽത്തിയാണ്, എന്നാൽ നമ്മുടെ വയറൊക്കെ ഫില്ലാവും. ഇന്ന് ഞാൻ ലഞ്ചിന് വേണ്ടിയിട്ടാണ് ഈ സാലഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതിപ്പോൾ ലഞ്ചിൻ്റെ സമയത്താണ് കഴിക്കുന്നത്. ഇതിപ്പോൾ ഡിന്നറിന് വേണമെങ്കിൽ കഴിക്കാം. നമുക്ക് നല്ല വയറ് ഫില്ലായിട്ടുണ്ടാവും. ഡിന്നർ കഴിക്കുമ്പോൾ ഒരു 8 മണിയുടെ മുന്നേ കഴിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഡിന്നറിന് വേണ്ടി അത് കഴിച്ചാൽ വയറ് ഫില്ലായൊരു ഫീലിംഗ് ഉണ്ടാവും. നമ്മളൊരു 2 ചപ്പാത്തിയും ഒരു കറിയൊക്കെ കഴിക്കണ അതേ എഫക്റ്റാണ് ഈ കടല കഴിക്കുമ്പോൾ കിട്ടുന്നത്. കാരണം കടലയിൽ പ്രോട്ടീനാണ് കൂടുതലുള്ളത്. ഈ പ്രോട്ടീൻ എപ്പോഴും ദഹിക്കാനൊക്കെ കുറേ സമയമെടുക്കും. അപ്പോൾ നമ്മൾ ഒരു ചോറ് കഴിക്കുന്നതിനേക്കാൾ നല്ലതാണ്, കുറേ സമയം വിശക്കാതിരിക്കാൻ നല്ലതാണ് ഈ കടല പോലെയുള്ള കാര്യങ്ങൾ കഴിക്കുന്നത്. ഇതിൽ കാർബോഹൈഡ്രേറ്റ് ഒക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് അത് വെയിറ്റ് ലോസിനെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. എനിക്ക് തോന്നുന്നു വളരെ കുറഞ്ഞ സമയം കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ആകെ കടല വേവിക്കണം എന്നുള്ള ഒറ്റ ബുദ്ധിമുട്ടേ അതിൽ വരുന്നുള്ളൂ. ബുദ്ധിമുട്ടൊന്നുമല്ല, വെറുതെ കുക്കറിൽ വിസിലടിച്ചാവുന്നേ ഉള്ളൂ അത്. ബാക്കിയൊക്കെ നമ്മുടെ സാലഡ്സ് ബാക്കിയൊക്കെ ഫ്രഷായിട്ട് അരിഞ്ഞു വെച്ച പച്ചക്കറികളാണ്. ഈ പച്ചക്കറികളൊന്നും നമ്മൾ വേവിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ പോഷക മൂല്യങ്ങളും അതിലുണ്ടാവും. മിക്കവാറും നമ്മൾ ഉള്ളി ആയാലും തക്കാളി ആയാലും കക്കിരി ആയാലും കുറേ കാര്യങ്ങൾ വേവിക്കുമ്പോൾ അതിൻ്റെ പോഷക മൂല്യങ്ങളൊക്കെ കുറയുക ചെയ്യാം. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ നിങ്ങളും ശ്രദ്ധിക്കുക. ഡയറ്റിൻ്റെ ഭാഗമായിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലാതെ മക്കൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ ഈ മക്കൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ ഈവനിങ് സ്നാക്കായിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാം.
നമ്മൾ ലഞ്ചിന് വേണ്ടിയിട്ടുള്ള സാലഡ് എങ്ങനെ ഉണ്ടാക്കിയതെന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ആദ്യം കുക്കർ എടുത്തിട്ട് ഓൾറെഡി നമ്മളൊരു 6 മണിക്കൂറൊക്കെ കുതിർത്ത് വെച്ചിട്ടുള്ള കടല എടുത്തു. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് അത് നന്നായിട്ട് വേവിക്കുകയാണ്. ഒരു 4 വിസിലോളം വേണ്ടി വന്നു കേട്ടോ. അത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് അത് നമ്മളൊരു ബൗളിലേക്ക് മാറ്റി അതിലേക്ക് സവാള ഇട്ടു, അത് ചെറുതായിട്ട് അരിഞ്ഞത്. അതുപോലെ അതിലേക്ക് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. അത് കഴിഞ്ഞ് ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞത് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് കക്കരി ഒരു നമുക്കുള്ള ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നീട് അതിലേക്ക് ക്യാരറ്റ് ആഡ് ചെയ്ത് കൊടുത്തു. കുറച്ച് പച്ചമുളക്, നിങ്ങളുടെ ആവശ്യത്തിനുള്ള എരിവിന് വേണ്ടിയിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പിന്നീട് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഒരു അര സ്പൂണ് നമ്മൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു. കുറച്ച് മസാലപ്പൊടി അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ചെറുനാരങ്ങ നീര്, ഒരു അര ചെറുനാരങ്ങ നീര് അതിലേക്ക് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് അത് മിക്സ് ചെയ്യാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാലഡാണ്. അതിൽ ആ കടലയൊക്കെ ഉള്ളത് കൊണ്ട് അത് വളരെ ടേസ്റ്റിയാണ്. വയറ് ഫില്ലാക്കുന്ന ഒരു ലഞ്ചാണ്. എല്ലാവരും അതൊന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. കാണുമ്പോൾ നമുക്കത് അത്ര ടേസ്റ്റി അല്ല എന്ന് തോന്നുമെങ്കിലും അത് ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കും മക്കൾക്കൊക്കെ അത് വളരെ ഇഷ്ടപ്പെടും. നമ്മുടെ വീട്ടിൽ അത് ഉണ്ടാക്കിയപ്പോൾ ചെറിയ മക്കൾ പോലും അത് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ട്രൈ ചെയ്ത് നോക്കുക.
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞു, 11 മണിക്ക് കഴിച്ച സ്നാക്സിനെ കുറിച്ച് പറഞ്ഞു, ലഞ്ചും നിങ്ങളെ കാണിച്ചു അല്ലേ. ഇനി ഡിന്നറിന് വേണ്ടി പ്ലാൻ ചെയ്തിട്ടുള്ളത് ദാൽ കറിയാണ്. ചിരങ്ങയും ദാലും ഒക്കെ വെച്ചിട്ടുള്ള നല്ല ഒരുപാട് പ്രോട്ടീൻ ഉള്ള ദാൽ കറിയാണ്. അതിൻ്റെ കൂടെ 2 ചപ്പാത്തി, കൂടെ കക്കരിക്ക്. ഞാൻ പറഞ്ഞു ചപ്പാത്തി ഉണ്ട്, അതിൻ്റെ കൂടെ ഈ ദാലിൽ ഒരുപാട് പ്രോട്ടീൻ ഉണ്ട്. അപ്പം അത് നമ്മുടെ പ്രോട്ടീൻ കണ്ടന്റ് ആയി, അത് നമ്മുടെ മസിൽസിനൊക്കെ നല്ലതാണ്. അതേപോലെ നമുക്ക് ഇമ്മ്യൂണിറ്റി ഉണ്ടാവാൻ നല്ലതാണ്. പിന്നെ നമുക്ക് വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും വയറ് നിറഞ്ഞു എന്നുള്ള ഫീലിംഗ് ഉണ്ടാക്കാൻ ഈ ദാല് എപ്പോഴും നല്ലതാണ്. അപ്പോൾ വെയിറ്റ് ലോസ് ഒക്കെ ഈ ദാല് ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ചിന്തിക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ കക്കരി കഴിച്ചു എന്ന് പറഞ്ഞു അല്ലേ. ഈ കക്കരിയിൽ ധാരാളം വെള്ളമുണ്ട്, ധാരാളം ഫൈബർ ഉണ്ട്. അപ്പോൾ അത് നമ്മുടെ മോഷനൊക്കെ ക്ലിയർ ആക്കാനും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വിശപ്പ് തോന്നാതിരിക്കാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഡിന്നറിന്റെ പ്ലേറ്റാണ് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്യാൻ അധികം സിമ്പിളാണ് അല്ലേ, അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മളിങ്ങനെ വെറൈറ്റി ആയിട്ട് കഴിക്കുമ്പോൾ ഡയറ്റ് ചെയ്യാന്നുള്ളൊരു ഫീലിംഗ് ഒന്നും നമുക്ക് ഉണ്ടാവില്ല. പിന്നെ ചില സാധനങ്ങൾ നമുക്കായിട്ട് പ്രിപ്പയർ ചെയ്യണം, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്, അതെനിക്ക് തോന്നിയിരുന്നു കേട്ടോ. പക്ഷെ അത് മാക്സിമം സിമ്പിളാക്കാൻ നമ്മൾ നോക്കിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് നമുക്ക് കടല വേവിക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളായിരുന്നു. സ്നാക്സ് പിന്നെ ഫ്രൂട്ടാണ്. പിന്നെ ഡിന്നറിന് വേണ്ടിയിട്ടാണ് നമുക്ക് കുറച്ച് ദാൽ കറി ഉണ്ടാക്കേണ്ടി വന്നത്. ചപ്പാത്തി മിക്കവാറും വീടുകളിലൊക്കെ രാത്രി ആർക്കെങ്കിലും ഒരാൾക്ക് ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ടാവും. അപ്പോൾ ഡയറ്റ് അത്ര കോംപ്ലിക്കേറ്റഡ് അല്ല എന്ന് എനിക്ക് തോന്നി. പിന്നെ ഒരു ക്ഷീണമൊന്നുമില്ലായിരുന്നു. സെക്കൻഡ് ഡേ ആണെങ്കിൽ പോലും ക്ഷീണമൊന്നുമില്ല. കാരണം നമ്മൾ എല്ലാ സമയവും 3 സമയമല്ല 4 സമയമായിട്ട് തന്നെ ഭക്ഷണം കഴിച്ചു അല്ലേ. അപ്പൊ കുറച്ച് കുറച്ച് ഭക്ഷണം കഴിക്കുന്നതുകൊണ്ട് വിശക്കുന്നു എന്നുള്ള ഫീലിംഗ് ഇല്ലായിരുന്നു. പിന്നെ ഞാൻ ഇന്ന് ശ്രദ്ധിച്ച കാര്യം വെള്ളം നന്നായിട്ട് കുടിക്കാനാണ്. ഒരു 2 ലിറ്റർ വെള്ളം കുടിക്കാൻ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. കുപ്പി ഞാൻ കയ്യിൽ തന്നെ കരുതിയിട്ടുണ്ടായിരുന്നു. അത് ഇടയ്ക്കിടയ്ക്ക് കുടിക്കും, അത് കഴിയുമ്പോൾ ഫില്ലാക്കി വെക്കും. 500 ml കുപ്പിയാണ് ഞാൻ കയ്യിൽ കൊണ്ട് നടക്കുന്നത്. അത് ക്യാരി ചെയ്യാൻ കുറച്ചും കൂടി ഈസിയാണ്. അപ്പൊ അത് 4 പ്രാവശ്യം ഫില്ല് ചെയ്തു എന്ന് ഞാൻ ഉറപ്പ് വരുത്തിയിട്ടുണ്ടായിരുന്നു. ഡയറ്റ് ചെയ്യുമ്പോൾ പലരും മറക്കുന്ന ഒരു കാര്യമാണ് അല്ലേ വെള്ളത്തിന്റെ കാര്യം. അതുപോലെ ഭക്ഷണം ഒരു നേരം പോലും സ്കിപ്പ് ചെയ്യാതെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഡയറ്റ് നിങ്ങൾക്കൊക്കെ മനസ്സിലായെന്നും ഫോളോ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുറേ പേര് OP-യിൽ നമ്മളോട് പറയാറുണ്ട്, എങ്ങനെയാ വെയിറ്റ് കുറയ്ക്കുക, എങ്ങനെയാ ഡയറ്റ് ചെയ്യുക, എന്തൊക്കെയാ കഴിക്കേണ്ടതെന്ന്. അപ്പൊ മിക്കവാറും OP-യിൽ വെച്ച് കുറച്ച് സമയത്തിനുള്ളിൽ നമുക്ക് രാവിലെ ഇന്നത് കഴിക്കണം, ഉച്ചയ്ക്ക് ഇങ്ങനെയാ കഴിക്കണ്ടേ, ഡിന്നർ ഇങ്ങനെയാ കഴിക്കണ്ടേന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അത് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുമ്പോൾ ഏകദേശം എല്ലാം നിങ്ങളെ കാണിക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. അതിൽ നമ്മൾ ദാൽ കറിയൊക്കെ വളരെ സിമ്പിളായിട്ട് പറഞ്ഞിട്ടേ ഉള്ളൂ. നമ്മൾ ലഞ്ചിന്റെ കാര്യം കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ചെയ്ത് കാണിച്ചിട്ടുണ്ട് അല്ലേ. നിങ്ങൾക്ക് അതാണോ കൂടുതൽ ഉപകാരപ്രദം എന്ന് പറയണം. കാരണം ദാൽ കറിയും കൂടി ഞാൻ പറയുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. അതുകൊണ്ടാണ് ദാൽ കറി എന്ന് പറഞ്ഞിട്ട് ഞാനത് നിർത്തി കളഞ്ഞത്. അങ്ങനെ ഓരോ റെസിപ്പികളും ഡീറ്റെയിൽ ആയിട്ട് പറയണമെങ്കിൽ നിങ്ങൾ കമന്റിലൊന്ന് പറയൂ കേട്ടോ. ഈ ഡെയിലി വ്ളോഗായിട്ട് അല്ലെങ്കിൽ ഡയറ്റ് ആയിട്ടൊക്കെ ഇങ്ങനെ ഞാൻ പരിചയപ്പെടുത്തുന്നത് വളരെ അപൂർവമാണ്. അപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യണോ അതോ അതിലെന്തെങ്കിലും മാറ്റം വരുത്തണോ എന്നൊക്കെ നിങ്ങൾ കമന്റിൽ പറയൂ. അതിനനുസരിച്ച് നമുക്കിതിൽ വ്യത്യാസം വരുത്താം. കുറച്ചു പേർക്കെങ്കിലും ഇത് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ആർക്കൊക്കെ ഉപകാരപ്പെട്ടു എന്ന് ഉണ്ടെങ്കിൽ ഒന്ന് കമന്റിൽ പറയൂ കേട്ടോ. കാരണം നിങ്ങളൊരു ചെറിയ ലൈക്കാണ്, ഒരു തംസപ്പ് ആണ്, അല്ലെങ്കിൽ നന്നായി എന്നാണ്, അല്ലെങ്കിൽ ഗുഡ് എന്നാണ് പറയുന്നതെങ്കിലും അത് ചെയ്യുന്ന ആൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമാണ്. അത് ചെയ്യുന്ന ആൾക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ചില വീഡിയോ ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇനി ചെയ്യണോ എന്ന് ആലോചിക്കുമ്പോൾ മിക്കവാറും കമന്റ് ബോക്സ് കാണുമ്പോഴാണ് ആ ഓക്കെ കുറച്ചു പേർക്കെങ്കിലും ഇത് ഉപകാരപ്പെട്ടല്ലോ, ആ ഇന്ന ആൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എങ്കിൽ അടുത്ത വീഡിയോ ചെയ്യാന്ന് കരുതുന്നത്. അപ്പൊ നിങ്ങളുടെ കമന്റിന് അത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അടുത്ത ദിവസം കാണാം.